വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് കുറേ സമയം ആവശ്യമില്ല, കുറേ സാധനങ്ങളുടെ ആവശ്യമില്ല. അത് കാരണം കൊണ്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചെറുതായിട്ട് അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അരിയണത് എന്തിനാന്ന് വെച്ചാൽ വേഗം ഒന്ന് വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അരിയണത്. ഞാനിവിടെ വെളിച്ചെണ്ണ കേട്ടോ എടുത്തിരിക്കണേ. നമുക്ക് എന്ത് എണ്ണ വേണമെങ്കിലും എടുക്കാം, അങ്ങനെ ഇന്ന എണ്ണ എന്നൊന്നുമില്ല. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്നത് വഴറ്റി വന്നതിന് ശേഷം മാത്രം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറേ പൊടികളൊന്നും ഇല്ല കേട്ടോ, മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിന് പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ദോശയുടെ കൂടി ഇഡ്ഡലിയുടെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയും ചോറിൻ്റെ കൂടിയും ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇത് ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹെൽപ്പായിട്ടുള്ള ഒരു കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ചില ദിവസങ്ങൾ നമുക്ക് നല്ല മടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ തക്കാളി വെന്തുടഞ്ഞിട്ട് വരണം കേട്ടോ. അതാണ് അപ്പോഴാണ് ചമ്മന്തിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെന്തുടഞ്ഞിട്ട് അങ്ങനെ വരണം. ഇല്ലേ നമുക്ക് ചാറ് പോലെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തക്കാളിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. Thank you.